Rahuleaswar പറയുന്ന ഈ കാര്യങ്ങൾ അത് ചിന്തനീയമാണ്.
നിങ്ങളുടെ മകനെ അറസ്റ്റ് ചെയ്യരുത്, നിങ്ങളുടെ സഹോദരനെ അറസ്റ്റ് ചെയ്യരുത്, കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യരുത്, നിങ്ങളുടെ മകനെ അറസ്റ്റ് ചെയ്യരുത്, നിങ്ങളുടെ സഹോദരനെ അറസ്റ്റ് ചെയ്യരുത്, നമ്മുടെ അച്ഛനെയും നമ്മുടെ സഹോദരനെയും നമ്മുടെ മക്കളെയും കള്ളക്കേസിൽ കുടുക്കി അറസ്റ്റ് ചെയ്യരുത്.
കേട്ടോക്കൂ.
നമ്മുടെ അച്ഛൻ, നമ്മുടെ മകൻ, നമ്മുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അലത്തിൽ മാത്രമാണ് ഈ 16 ദിവസം ഉള്ളത്. മോനെ എന്താന്ന് പറ, സ്കൂളിൽ പറഞ്ഞ എന്താന്ന് പറ, മറ്റേ ടീച്ചർ പറഞ്ഞു.
ബാഡ് തിങ്സ് ഹാപ്പൻ ചെയ്യുമ്പോൾ ക്വസ്റ്റ്യൻ ചെയ്യണം എന്ന്, അച്ഛനെ, യാഗിന്റെ അച്ഛനെ പോലെ.
അതായത് മോൻ സ്കൂളിൽ പഠിച്ചപ്പോ ഞാൻ നിർത്തിയത് 5 ദിവസം പട്ടിണി കിടന്നു. അത് എന്റെ വീട്ടിലെ ഒരു കാര്യത്തിന് വേണ്ടിയിട്ടല്ല. അപ്പൊ ഇത്രയും വേദനയിൽ മോന്റെ ഒരു വാക്കിലാണ് എന്റെ സന്തോഷം. എന്താണെന്ന് നിങ്ങളുടെ കൂടെ ഉള്ളവർക്ക് ബാഡ് തിങ്സ് ഹാപ്പൻ ചെയ്യുമ്പോൾ, ചീത്ത കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന്, നിങ്ങളത് ക്വസ്റ്റ്യൻ ചെയ്യണം, നിങ്ങളത് ചോദ്യം ചെയ്യണം. ജയിലിൽ പോയതിൽ അഭിമാനമാണുള്ളത്.
Rahuleaswar നിർത്തുന്നില്ല, അദ്ദേഹം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഇതിൽ പറയുന്നതിൽ ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ കാണാതെ പോകരുത്. കാരണം വ്യാജ പരാതി അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. ഈ വ്യാജ പരാതിയിൽ ശിക്ഷിക്കപ്പെടുന്ന ഒരുപാട് പേർ, സംശയത്തിൻ്റെ നിഴലിൽ നിൽക്കുന്ന ഒരുപാട് പേർ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഇപ്പോൾ മെൻസ് കമ്മീഷന് വേണ്ടിയിട്ട് പോർവിളി കൂട്ടുന്നുണ്ട്, തീർച്ചയായിട്ടും നല്ല കാര്യം. പക്ഷേ ഞാൻ പറയുന്നത് ഇത് മെൻസ് കമ്മീഷൻ വന്നാലും വിമൻസ് കമ്മീഷൻ വന്നിരുന്നാലും അതിനെ ദുരുപയോഗം ചെയ്യരുത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം ആണുങ്ങളായിരുന്നാലും പെണ്ണുങ്ങളായിരുന്നാലും ഇവിടെ തെറ്റുകളും അതിനെ മറയ്ക്കുന്ന കാര്യങ്ങളും ഒക്കെ ചെയ്യുന്ന സമൂഹത്തിൽ തന്നെയാണ് നമ്മളിന്ന് ജീവിച്ചു പോകുന്നത്. പിന്നെ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട്, കേസുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കോടതിയെ സമീപിച്ചാലോ അല്ലെങ്കിൽ നിയമത്തെ സമീപിച്ചാലോ അവിടെ ഏറ്റവും നല്ല രീതിയിൽ വാദിക്കുന്ന വക്കീൽ വിജയിക്കും. ഏറ്റവും നല്ല തെളിവുകൾ ഹാജരാക്കുന്ന വക്കീലാണ് അവിടെ വിജയിക്കുന്നത്. അല്ലാതെ അവിടെ നീതിയോ നിയമമോ ഒന്നുമല്ല. അവിടെ നീതി ദേവത ത്രാസം പിടി ഇങ്ങനെ പിടിച്ചിട്ട് രണ്ടും ഒരേ തുല്യതയിൽ നിന്നിട്ടൊന്നും ആ ഒരു ഇതിലൊന്നും ഒരു കാര്യമില്ല. അവിടെ ഏറ്റവും നല്ല വക്കീലാരാണ്, അല്ലെങ്കിൽ ഏറ്റവും നല്ല രീതിയിൽ അവിടെ പ്രസൻറ്റ് ചെയ്യുന്ന ആരാണ്, തെളിവുകൾ പ്രസൻറ്റ് ചെയ്യുന്ന ആരാണ്, അവിടെയാണ് ജയിക്കുന്നത്. അതാണ് ജയിക്കുന്നത്. പിന്നെ മെൻസ് കമ്മീഷൻ വരുന്നത് നല്ലത് തന്നെയാണ്. ആണുങ്ങൾക്കും എന്താ പറയുക, നീതിയും കാര്യങ്ങളും ഒക്കെ കിട്ടണം. സ്ത്രീകൾ തന്നെ പറയുന്നതിനെ മാത്രം ബേസ് ചെയ്തിട്ടുള്ള നിയമങ്ങൾ എടുക്കാതിരിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതൊന്നും ദുരുപയോഗം ചെയ്യരുതെന്നുള്ളതാണ് യാഥാർത്ഥ്യം, ആണായിരുന്നാലും പെണ്ണായിരുന്നാലും. പിന്നെ ഞാൻ പറയുന്നത് ഈ സമൂഹത്തിൽ ഒരു രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ഒരു സൈഡിൽ കൂടെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ജീവിച്ച് പോകുന്നതേ നടക്കത്തുള്ളൂ. കാരണം കൂടുതലൊക്കെ ചെന്ന് കിടന്ന് പ്രതികരിക്കാനും മറ്റു കാര്യങ്ങളൊക്കെ പോയി ഇന്നത്തെ സമൂഹത്തിൽ നമ്മൾ ഒന്നീ ഒറ്റപ്പെടും, അല്ലെങ്കിൽ ഒരു ബേസ് ചെയ്തിട്ട് ഒരു സൈഡിലോട്ട് നമ്മളെ ചാപ്പ കുത്തും എന്നുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് ഇന്നത്തെ സമൂഹം പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്നും പ്രതികരിക്കാൻ പറ്റാത്തൊരവസ്ഥ. എന്തെങ്കിലും പ്രതികരിക്കുകയോ അല്ലെങ്കിൽ ആരെയും കുറിച്ച് എന്തെങ്കിലും പറയുകയോ ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ വ്യാജപരാതിയാവും. കുറച്ച് തെളിവുകളും മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റാണെങ്കിൽ അപ്പം തന്നെ പിടിച്ചകത്തിടുകയും ചെയ്യും. ഇപ്പോൾ കണ്ടില്ലേ രാഹുൽ ഈശ്വറിൻ്റെ സിറ്റുവേഷൻ കണ്ടില്ലേ? എന്തായാലും പുള്ളിക്കാരൻ നിർത്തുന്ന മട്ടില്ല. എന്തായാലും നല്ല കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട്, നല്ല ഉദ്യമങ്ങൾക്ക് വേണ്ടിയിട്ട് പുള്ളി പോരാടട്ടെ കേട്ടോ എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. തെറ്റ് ചെയ്തവന്മാർ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, അത് വേറെ കാര്യം.
അതായത്.